യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയ്ക്കായി നടക്കുന്ന മോചന ശ്രമങ്ങളെ വിമർശിച്ച് ശ്രീജിത്ത് പണിക്കർ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. ശ്രീജിത്ത് പണിക്കരുടെ ഈ നിലപാടിനെ അതിനേക്കാൾ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ ഹരീഷ് പേരടി. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരു സമൂഹം ഒന്നിച്ച് മാപ്പിരന്ന് നിമിഷയുടെ ജീവൻ തിരിച്ചു പിടിക്കാനുള്ള പെടാപ്പാട് പെടുമ്പോൾ നിങ്ങൾ എന്തിനാണ് നിയമത്തിന്റെ നെല്ലും പതിരും വേർതിരിച്ച് അവളെ കൊലയ്ക്ക് കൊടുക്കുന്നത് എന്നാണ് പേരടിയുടെ ചോദ്യം. നിമിഷപ്രിയ കൊല്ലപ്പെടുകയാണെങ്കിൽ അവരുടെ ഒരു മാംസ കഷ്ണം ഇരയുടെ കുടുംബത്തിന്റെ സഹായത്തോടെ നിങ്ങൾ നേടിയെടുക്കണം. അങ്ങനെ നേടിയെടുത്ത് അത് പുഴുങ്ങി തിന്നണമെന്നും കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന് പൂർവീകർ പറഞ്ഞിട്ടുണ്ടെന്നും പേരടി ഫേസ്ബുക്കിൽ കുറിച്ചു. പേരടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. പ്രിയപ്പെട്ട ശ്രീജിത്ത്, നമ്മൾ ചൊല്ലി പഠിച്ച പ്രതിജ്ഞയുടെ ആദ്യ ഭാഗമാണ്. അപ്പോൾ നിമിഷപ്രിയ എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും ആരാണ് എന്ന് മനസ്സിലാക്കാൻ ഇതിലും കൂടുതൽ തെളിവുകൾ വേണ്ടല്ലോ. നമ്മുടെ സഹോദരിക്ക് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും അതിന് പകരമായി അവളുടെ ജീവൻ എടുക്കും എന്ന ഘട്ടത്തിൽ ഇരയുടെ കുടുംബത്തിനോട് എല്ലാ മാന അഭിമാനങ്ങളും മാറ്റിവെച്ച് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരു സമൂഹം ഒന്നിച്ച് മാപ്പിരന്ന് അവളുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ പെടാപ്പാടുപെടുമ്പോൾ നിങ്ങൾ എന്തിനാണ് നിയമത്തിന്റെ നെല്ലും പതിരും വേർതിരിച്ച് അവളെ കൊലയ്ക്ക് കൊടുക്കുന്നത്? ഇത്രയും പക എന്തിനാണ് മനസ്സിൽ സൂക്ഷിക്കുന്നത്? നിമിഷപ്രിയയുടെ ജീവനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീജിത്തിനോട് പറയുന്നു, ഇനി അവൾ കൊല്ലപ്പെടുകയാണെങ്കിൽ അവളുടെ ഒരു മാംസക്കഷ്ണം ഇരയുടെ കുടുംബത്തിന്റെ സഹായത്തോടെ നിങ്ങൾ നേടിയെടുക്കണം, എന്നിട്ട് പുഴുങ്ങി തിന്നണം. കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റുകളും നമ്മൾ വായിച്ചതാണ്. ഏതോ ഒരു പോസ്റ്റ് karma News പ്രേക്ഷകർക്ക് മുന്നിൽ വീഡിയോ ആയിട്ട് ഞാൻ കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഞാൻ നിമിഷപ്രിയയ്ക്കൊപ്പമല്ല എന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആ കൂട്ടത്തിൽ ഞാനില്ല എന്ന് അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാരും പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു നിമിഷപ്രിയ വിരുദ്ധ ക്യാമ്പയിനിങ് പോലൊരു സംഭവമാണ് നടക്കുന്നത്. അദ്ദേഹത്തിന്റെ പക്ഷം അദ്ദേഹം പറയുന്നത് കേട്ടു നോക്കുമ്പോൾ അത് ശരിയാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ മറ്റൊരു വശത്തിൽ ഹരീഷ് പേരടി പറയുന്നത് പോലെ നമ്മുടെ സഹോദരിക്ക് ഒരു തെറ്റുപറ്റി, അവളെ എങ്ങനെയും അവളെ കാത്തിരിക്കുന്ന ആ കുഞ്ഞുങ്ങളെ ഓർത്ത്, ആ കുഞ്ഞിനെ ഓർത്ത്, അവളുടെ കുടുംബത്തെ ഓർത്ത് അവളെ നാട്ടിൽ തിരിച്ചു കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതും അവരുടെ എണ്ണവും കുറവല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉയരുമ്പോൾ അത് നിമിഷപ്രിയയുടെ കേസിൽ എങ്ങനെ ബാധിക്കും എന്നുള്ള ആശങ്ക വരുന്നത്. വധശിക്ഷ കാത്തുകിടക്കുന്നത് കൊലക്കേസിലാണെന്നും അവരോട് അനുകമ്പ ഉണ്ടാകേണ്ട എന്ന നിലപാടാണ് തുടരെയുള്ള തന്റെ വീഡിയോകളിലൂടെ ശ്രീജിത്ത് പണിക്കർ വിശദീകരിക്കുന്നത്. നിമിഷ ചെയ്തത് ചെറിയ തെറ്റല്ല എന്നും സ്വന്തം രാജ്യത്തിന്റെ നിയമപ്രകാരവും അന്താരാഷ്ട്ര നിയമപ്രകാരവും ചെയ്തത് തെറ്റല്ലെന്ന് തെളിഞ്ഞിട്ടും ഇന്ത്യൻ കോടതികളുടെയും അന്താരാഷ്ട്ര കോടതിയുടെയും സംരക്ഷണമുണ്ടായിട്ടും ഇറ്റാലിയൻ നാവികരെ അവരുടെ നാട്ടിലേക്ക് വിട്ടതിനെ എതിർത്തവരാണ് ഇക്കാര്യത്തിൽ നിമിഷപ്രിയയെ രക്ഷിക്കണമെന്ന് വാദിക്കുന്നത് എന്നായിരുന്നു ശ്രീജിത്ത് പണിക്കർ തന്റെ സമൂഹ മാധ്യമത്തിലെ കുറിപ്പിലൂടെ പറഞ്ഞത്. 2020 ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നിമിഷപ്രിയ കുറ്റസമ്മതം നടത്തുന്നുണ്ട് എന്നാണ് ശ്രീജിത്ത് പണിക്കർ പങ്കുവച്ച ആദ്യ വീഡിയോയിലുള്ളത്. അതിൽ ആസൂത്രണം മുതൽ കുറ്റകൃത്യം ഒളിപ്പിച്ച് കടന്നു കളഞ്ഞ കാര്യം വരെ പണിക്കർ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. അതിനാൽ നിമിഷപ്രിയ നിരപരാധി എന്ന് എങ്ങനെ വാദിക്കാനാകുമെന്നും ശ്രീജിത്ത് ചോദിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ നിമിഷപ്രിയ ചെയ്ത ക്രൂരത എന്താണ് എന്ന് മനസ്സിലായവർക്ക് അവർക്കൊപ്പം ഒരിക്കലും നിൽക്കാനാവില്ല എന്നാണ് ശ്രീജിത്തിന്റെ വാക്കുകൾ. സ്വയം പ്രതിരോധിക്കുന്നതും ആസൂത്രിത കുറ്റകൃത്യവും രണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് താൻ നിമിഷപ്രിയക്കൊപ്പമല്ലാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ശ്രീജിത്ത് പണിക്കർ വിശദീകരിച്ചത്. നിമിഷപ്രിയ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന പ്രചരണങ്ങൾ, തുടർ ചർച്ചകൾ, അവരുടെ മോചനത്തിന് ഇതൊക്കെ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളുടെ ഭയം. നിമിഷപ്രിയ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് കുടുംബവുമായുള്ള ചർച്ച ഇപ്പോഴും തുടരുകയാണ്. ഇതിനായി പല കോണുകളിൽ നിന്നും സഹായങ്ങളുണ്ട്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ 14 നിന്നും മാറ്റിവെച്ചത് എന്നും കേട്ടിരുന്നു. പക്ഷെ നിമിഷപ്രിയക്കെതിരെ നടക്കുന്ന പ്രചരണങ്ങൾ തലാലിന്റെ കുടുംബത്തിലും ബന്ധപ്പെട്ട അധികാരികളിലും എത്തുന്നുണ്ട്. അതിൽ പ്രമുഖ പങ്ക് വഹിക്കുന്നതിന് കാരണമാകുന്നത് ശ്രീജിത്ത് പണിക്കരുടെ വീഡിയോകളെന്നും ആരോപണം ഉയരുകയാണ്. എന്തൊക്കെയായാലും ശരി, ഒരു മനുഷ്യജീവൻ, ഒരാളൊരു തെറ്റ് ചെയ്താൽ അതിന് മാപ്പ് കൊടുക്കുക എന്ന ഒരു ഘട്ടമുണ്ട്. പക്ഷേ അപ്പോഴും ശ്രീജിത്ത് പണിക്കർ പറയുന്നത് പോലെ ഇതൊരു ചെറിയ തെറ്റല്ല, അതും അംഗീകരിക്കുന്നു. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ശരി, കാത്തിരിക്കുന്ന ഒരു കുടുംബം, അമ്മയുടെ തെറ്റിന്റെ ഭീകരത ആ മകൾക്ക് മനസ്സിലാക്കാൻ കഴിവുണ്ട്, പ്രായമായി എങ്കിൽ പോലും അമ്മയെ ഇല്ലാതാകുന്നത് ഏത് പ്രായത്തിലും ആരും സഹിക്കാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും ഇത്തരം ചർച്ചകൾക്ക് ഈ ഒരു നെഗറ്റീവ് രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നും പൊതുസമൂഹം വിലയിരുത്തുന്നുണ്ട്. News desk Karma News.